സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പരിപാടി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നിർത്തി ആ അവിടെ കയറിപ്പോ തൊല്ലായിരുന്നു മൊത്തം ബാലയപ്പിടിച്ച് തൂങ്ങിട്ട് അവനെ വിളിച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞ അവനെ പോലീസ് ഇപ്പുകാരി കൊണ്ടുപോയി അടുത്ത വേറെ കേസ് കേട്ട് വെള്ളം മൊത്ത അലമ്പായിരുന്ന അലമ്പെന്ന് പറഞ്ഞാൽ ആൾക്കാര് മാറത്തില്ല വഴിയിൽ നിന്ന് കൊമ്പേ തൊട്ടനുള്ള വെള്ളത്തിനും പോയല്ല അവിടെ കൊണ്ട് നിർത്തി തലയെക്കെട്ടടിച്ച് അപ്പഴേക്കും പോയത് ഓരോ ഒരു പുള്ളിക്കാരെ വണ്ടി ഭയങ്കര റോൾ കളിയാ ഏഹ് അപ്പൊ ഞാൻ പുള്ളി രണ്ടാഴ്ച പുള്ളി കൊണ്ട് മാറി മാറി കേട്ടാന്ന് ഞാൻ പറഞ്ഞു മാറ്റി കരുത് തൊട്ടപ്പത്തൊരു കൊച്ചൊന്നും ഇപ്പം ഉണ്ടായിരുന്നു മാറും ആ കൊച്ചിനെ കൊണ്ട് മാറന്ന് ഞാൻ പറയുന്നുണ്ട് ഈ ഈ പുള്ളി വന്നിട്ട് ആന ഇങ്ങനെ പുള്ളിനെ തന്നെ തുടങ്ങുകൊണ്ടിരിക്കും ഈ പുല്ലി ആദ്യം മാനത്ത് തുനിക്കൊമ്പേക്കേറി തൊട്ട് ഞാനൊക്കെ കൊമ്പേ തുടങ്ങണ ഇഷ്ടം ഒന്നും അല്ലേ കുറമേക്കാരെ രണ്ടാമതും തൊട്ട് മൂന്നാമതും ഞാൻ ഈ പുള്ളിയോടൊക്കെ തൊടാൻ വേണ്ടി ഇപ്പൊ ഒരു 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 പഴവും ഉണ്ട് ഇങ്ങനെ നിക്കും അപ്പൊ ഞാൻ ഫെണ്ടിലോട്ട് കയറി ചേട്ടാ മാറിയില്ല കൊച്ചിലെ കൊണ്ട് മാറുന്നു പറഞ്ഞാണ് സംഭവം ഞാൻ ഫെണ്ടിലോട്ട് കയറി ചെയ്യേ കയറിയേ ആന കടന്ന് നിക്കുകയും ചെയ്യുക ഒരുമിച്ചായിരുന്നു പിന്നെ നിങ്ങളൊക്കെ കണ്ടതല്ലേ ഇതാണ് സംഭവം ആൾക്കാർ ശല്യം ഒരു രക്ഷയില്ല നമ്മൾ എന്നാ പറയുമ്പോഴും കമ്മറ്റിയൊക്കെ പറഞ്ഞു നിങ്ങൾ പറ നിങ്ങൾ പറയാനാ പറഞ്ഞത് നമ്മളെ പറഞ്ഞിട്ട് എന്ത് ഇടിമിടിക്കാൻ നടക്കുന്നത് പിന്നെ പൊതുവേ എത്ര എന്തോ എത്ര ആൾക്കാരോട് പറയും നമ്മൾ ഇത് പൂരം പറമ്പ് ചെന്നിട്ട് അതാണ് സത്യം കുറെ പേരിങ്ങനെ മനസ്സിലാക്കട്ടെന്ന് ഞാൻ പറയുള്ളു എന്തോരം പ്രാവശ്യം നമ്മൾ എത്ര പേരോട് പറയും നമ്മൾ മാറിക്ക മഞ്ഞോനൊക്കെ കൊമ്പേ തുടരണം എല്ലാം വെള്ളം അത് മറ്റു സത്യം എന്ത് പറയാനാണ്